നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. കണ്ണൂരിൽ രൂക്ഷമായ തെരുവുനായ ശല്യത്തിൽ കോർപ്പറേഷൻ തുടരുന്ന അലംഭാവത്തിനെതിരെ ബി ജെ പി കോർപ്പറേഷൻ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ജില്ലാ പ്രസിഡന്റ് കെ കെ വിനോദ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
കണ്ണൂരിൽ രൂക്ഷമായ തെരുവുനായ ശല്യത്തിൽ കോർപ്പറേഷൻ തുടരുന്ന അലംഭാവത്തിനെതിരെയാണ് ബി ജെ പി കോർപ്പറേഷൻ ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്. തെരുവ് നായ്ക്കൾക്ക് റെസ്ക്യൂ സെന്റർ സ്ഥാപിക്കുക, തെരുവ് നായ്ക്കളുടെ അക്രമത്തിന് ഇരയായവർക്ക് നഷ്ടപരിഹാരം നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ബി ജെ പി കണ്ണൂർ നോർത്ത് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. മാർച്ച് ജില്ലാ പ്രസിഡന്റ് കെ കെ വിനോദ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
അടുത്ത കാലത്തായി നാം അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു ദിവസം അൻപത്താറ് പേരെയാണ് കടിച്ചു കീറുന്നത്. തൊട്ടടുത്ത ദിവസം പത്തൊൻപത് പേരെയാണ് കടിച്ചു കീറിയത്. രണ്ട് ദിവസങ്ങളിലായി എഴുപത്തഞ്ച് പേരെ കടിച്ചു കീറുമ്പോൾ മേയർ ചിരിക്കുന്നു എന്നുള്ളതാണ് നാം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ വിരോധാഭാസം. ഉത്തരവാദപ്പെട്ട ഒരു ഭരണാധിപൻ ഇതിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കാതെ ആളുകളെ കടിച്ചു കീറുമ്പോൾ നോക്കി നിൽക്കുകയോ ചിരിക്കുകയോ ചെയ്യുന്ന ഒരു പരിഹാസ്യമായ നിലപാട് കണ്ണൂർ കോർപ്പറേഷൻ മേയറുടെ ഭാഗത്തുനിന്നുണ്ടായി. മാധ്യമപ്രവർത്തകർ അദ്ദേഹത്തോട് ചോദിച്ചു. എന്താ അദ്ദേഹം പറഞ്ഞത്? കോർപ്പറേഷനെ തെരുവ് നായകളെ പിടിച്ചു കെട്ടാൻ അല്ലെങ്കിൽ നിയന്ത്രിക്കാൻ നമുക്ക് പറ്റില്ല. തെ- അക്രമകാരികളായ തെരുവ് നായകളെ പിടിച്ചു കെട്ടാൻ, നിയന്ത്രിക്കാൻ പറ്റില്ല എന്ന് പറയുന്ന ഒരു മേയർ, അത്തരമൊരു മേയറെ നമുക്ക് ആവശ്യമുണ്ടോ? അദ്ദേഹം പറയുകയാണ്, ഇത് ജില്ലാ പഞ്ചായത്തിന്റെ ഉത്തരവാദിത്തമാണ്. കോർപ്പറേഷൻ ഇരുപത് ലക്ഷം രൂപ ജില്ലാ പഞ്ചായത്തിന് നൽകിയിട്ടുണ്ട്.
ജില്ലാ ജനറൽ സെക്രട്ടറി സി ടി മനോജ് അധ്യക്ഷത വഹിച്ചു. എ പി ഗംഗാധരൻ, സി നാരായണൻ, K G Babu എന്നിവർ സംസാരിച്ചു. മാർച്ചിന് എം അനീഷ് കുമാർ, ഒ സന്തോഷ്, വിജയ് എസ്, രാഹുൽ രാജീവ്, അർച്ചന വണ്ടിച്ചാൽ എന്നിവർ നേതൃത്വം നൽകി. ബിനീഷ് കണ്ണൂർ സ്വാഗതവും സമീർ ബാബു നന്ദിയും പറഞ്ഞു. Samagra news, Kannur.